മഞ്ഞപ്പിത്തം, മഞ്ഞപ്പിത്തം,
മഞ്ഞപ്പിത്തം, മഞ്ഞപ്പിത്തം,
നാട്ടിലാകെ മഞ്ഞപ്പിത്തം,
നാട്ടിലാകെ മഞ്ഞപ്പിത്തം.
എവിടെ പോയി ഡി എം ഒ?
എവിടെ പോയി ഡി എം ഒ?
എവിടെ പോയി ആരോഗ്യമന്ത്രി?
എവിടെ പോയി ആരോഗ്യമന്ത്രി?
ഒരമ്മയുടെ രണ്ട് മക്കൾ
ഒരമ്മയുടെ രണ്ട് മക്കൾ മരിച്ചു വീഴുമ്പോൾ
മരിച്ചു വീഴുമ്പോൾ ഇവിടെ ചോദിക്കാൻ ആളില്ലേ?
ഇവിടെ ചോദിക്കാൻ ആളില്ലേ?
പ്രദേശത്ത് ഒരു വീട്ടിൽ, തൃക്കോവിൽവട്ടം പഞ്ചായത്തിന്റെ ഒരു ഒരു ചേരിക്കോണം എന്ന് പറയുന്ന ഒരു വാർഡിൽ പോലും അല്ല, ഞങ്ങൾ ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ഞങ്ങൾ ഇരിക്കാനല്ല സാറേ വന്നേ.
ഞങ്ങൾ ഇരിക്കാനല്ല, ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കാൻ വന്നത്.
ഒരു വാർഡില് ഒരു വീട്ടില് മൂന്ന് പേര്, ആ മൂന്ന് പേർക്ക് ഒരേ രോഗം, അത് മഞ്ഞപ്പിത്തം, മാരകമായി പടർന്നു പിടിക്കുന്ന മഞ്ഞപ്പിത്തമാണ്, ഹെപ്പറ്റൈറ്റിസ് എ ആണ്. അത് വന്ന് അത് വന്നിട്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഇ എസ് ഐ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ കുഞ്ഞിനെ, ആദ്യത്തെ കുഞ്ഞിനെ അതിനെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് മെഡിക്കൽ തൃക്കോവിൽവട്ടം പഞ്ചായത്ത് താമസിക്കുന്നവരാ ഞങ്ങളൊക്കെ. എന്നിട്ട് തൊട്ടടുത്ത് ആ ഒരു വാർഡിൽ ഞങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ല
അവിടെ ഈ പ്രാദേശികമായിട്ട് ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡി എം ഒ തീർച്ചയായിട്ടും അത് പരിശോധിച്ച് നടപടി.
സാറേ. ഇത്രയും നാള് പരിശോധിച്ചില്ല സാറേ, ഒന്നുമില്ല.
അവിടെ ഒരു നടപടികളും നടക്കുന്നില്ല. ആ ഭാഗത്തുള്ളവരാണ്, തൃക്കോവിൽവട്ടം ഭാഗത്തുള്ളവരാണ് വന്നിട്ടുള്ളത്.
നിങ്ങൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഞങ്ങൾ ഞാൻ തൃക്കോവിൽവട്ടത്ത് ജനിച്ചു വളർന്ന ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവിടെ നിങ്ങൾ എന്ത് നടപടി എടുത്ത്, ഇനി നടപടി എടുത്തിട്ട് എന്തോ സാറേ?
മഹിളാ കോൺഗ്രസ് ഉന്നയിച്ചിട്ടുള്ള ഈ പരാതി ഗൗരവമായിട്ട് പരിശോധിക്കും. ഞാൻ വ്യക്തിപരമായിട്ട് തന്നെ ഇന്ന് രണ്ട് മണിക്ക് അവിടെ പോകുന്നുണ്ട്. ഈ കാര്യത്തിൽ അന്വേഷിച്ച് വീഴ്ച വരുത്തിയവർക്കെതിരെ ശക്തമായ വകുപ്പ് തല നടപടി ഉണ്ടാകും.
അതിന് മഹിളാ കോൺഗ്രസ് ഉന്നയിക്കണം എന്നില്ല. ഈ ന- ഇവിടുത്തെ നാട്ടിലെ ആരോഗ്യം സുരക്ഷിതമായിട്ട് കൊണ്ട് നടക്കേണ്ടത് ഉത്തരവാദിത്തത്തിലാണ് ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നത് ഈ ഓഫീസ്. അതിന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വളരെ ഗുരുതരമായ അനാസ്ഥയാണ് കഴിഞ്ഞ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. കുന്നത്തൂർ ഒരു കുട്ടി മരിച്ചതിന് ശേഷം ആ സമയത്തും ഇവിടെ ഡി എം ഒ ഇല്ല, ഇപ്പോഴും ഡി എം ഒ ഇല്ല. ഈ ഓഫീസിൽ നിന്ന് വേണ്ടുന്ന ഒരു നടപടികളും സ്വീകരിക്കുന്നില്ല.
നിങ്ങൾ എവിടെയാണ്? അതൊന്ന് അന്വേഷിക്കാനുള്ള ആരെങ്കിലും അവിടെ ചെന്നിരുന്നോ? ഹെൽത്തിൽ നിന്ന് ആരെങ്കിലും ചെന്നിരുന്നോ? അവസാനം മരണം അറിഞ്ഞ് പുറത്തുണ്ടായിരുന്ന സ്ഥലം എം എൽ എ അവിടെ അന്വേഷിച്ചെത്തി ആ വീട് സന്ദർശിക്കുമ്പോഴാണ് അവിടുത്തെ ദയനീയമായ അവസ്ഥ മനസ്സിലാവുന്നത്. അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടാണ് കിംസ് ഹോസ്പിറ്റലിലേക്ക് ആ കുഞ്ഞിനെ കൊണ്ടുപോയത്, ഒരെണ്ണത്തിനെങ്കിലും രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ്? അവിടെ അവിടെ സാധാരണഗതിയിൽ ഹെൽത്ത് വർക്കേഴ്സ് കയറി ഇറങ്ങേണ്ടതാണ്. ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങളല്ലേ നടപടി എടുക്കേണ്ടത്, അല്ലാതെ വേറെ ആരാ നടപടി എടുക്കേണ്ടത്? മുഖ്യമന്ത്രി അടുത്ത് പോണോ ഞങ്ങള്? ഇവിടുന്ന് ഇവിടുന്ന് ഉത്തരവാദിത്തോടെ ചെയ്യുന്നില്ല. ഒരു പിഞ്ചു കുഞ്ഞ് പേപ്പട്ടി കടിച്ച് മരിച്ചിട്ട് പോലും അതിന് അതിനെതിരെ നിങ്ങൾ എന്താ ചെയ്തത്? സ്ഥലം സന്ദർശിച്ചോ? ഡി എം ഇന്ന് ഈ നിമിഷം വരെ അവിടെ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഉത്തരവാദിത്തോടെ ഒരു ഉദ്യോഗസ്ഥൻ പോലും അവിടെ എത്തിയിട്ടില്ല. പിന്നെ നിങ്ങളുടെയൊക്കെ ജോലി എന്താണ്? എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? നിങ്ങൾ ഒരാളില്ലെന്നുണ്ടെങ്കിൽ പകരം ചാർജ് ഉള്ളവരുണ്ട്. അവിടെ ഇത്രയും പേര് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടുന്ന് ആരെങ്കിലും ചെല്ലണ്ടേ? പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം കൊടുക്കണ്ടേ? ആ വാർഡിലൊന്ന് പരിശോധനയ്ക്ക് ഇറങ്ങണ്ടേ? അത്രയും പേര് ഒരു വാർഡിലുള്ള അത്രയും പത്തായിരത്തിൽ പുറത്ത് ആളുകൾ മരിച്ചു വീഴുന്നവരെ നിങ്ങൾ നോക്കിയിരിക്കുവോ? ഞങ്ങൾ കോൺഗ്രസ്സുകാർ അതിനൊരു തീരുമാനം എടുത്തിട്ട് ഇറങ്ങത്തുള്ളൂ. സാറിന് എന്താ അതിനകത്ത് പറയാനുള്ളത്?
ഇവിടെ ഡി എം ഒ എവിടെ?
അല്ല പറഞ്ഞു, നിങ്ങൾ ക്ഷമ, ഈ ക്ഷമയൊന്നും ഞങ്ങളെടുത്ത് കാണില്ല സാറേ, അവിടെ കാണിക്കേണ്ടത്.
ഞങ്ങളടുത്ത് വേണ്ട, സാധാരണക്കാരാണ്.
ഒരു ഒരു അമ്മയുടെ രണ്ട് മക്കളും മരിച്ചു, ഒരു കുഞ്ഞ് ഏത് നിമിഷവും മരണപ്പെടുന്ന അവസ്ഥയിൽ നിന്നാണ് അതെങ്കിലും രക്ഷപ്പെടട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുക. എന്താ രോഗത്തെ പ്രാർത്ഥന കൊണ്ടാണോ മാറ്റേണ്ടത്? അതും കൂടെ നിങ്ങൾ പറയൂ. നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരിക്കണ്ട.
സാറേ, ഇത് സാധാരണക്കാരനായിട്ടല്ലയോ സാറേ നിങ്ങൾ ആരും അനങ്ങാത്തെ?
എന്തിനാ ഇരിക്കുന്നത്? നിങ്ങൾ ഇരിക്കണ്ട, ഇവിടെ നിന്ന് പോവണ്ട. എല്ലാവർക്കും അവിടെ അവിടെ അവരവരുടെ സീറ്റിൽ ഇരുന്ന് ഇരിക്കാനാവുമല്ലോ.
തിരിച്ചിത് ഏതെങ്കിലും ഒരു പിടിപാടുള്ള വീട്ടിലെ ഏതെങ്കിലും ഒരു കുഞ്ഞായിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരും ഇളകിയേനെ.
നിങ്ങളുടെ ജോലി എന്താണ്?
ഇനി അതുപോലെ സാറേ, അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം ഏറ്റവും പ്രധാനപ്പെട്ടത്, രണ്ട് കുഞ്ഞുങ്ങൾ മരിക്കുന്നു. ഒരു വീട്ടിൽ മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക് എന്ന് വെച്ചാൽ മാരകമായിട്ട് അവർക്ക് ബാധിച്ചിരിക്കുന്നത്. രണ്ടുപേരും മരണപ്പെട്ടു പോയി. ഒരാൾ ഏത് നിമിഷവും മരണപ്പെടാം. എന്നിട്ട് നിങ്ങൾ അവിടെ എന്ത് നടപടി എടുത്തു? അതിനെതിരെ ഞങ്ങൾ വന്നത്. നിങ്ങൾ
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഡി എം ഓഫീസ് ഉപരോധിച്ചിരുന്നു. അപ്പൊ അവിടെ നിന്നിട്ട് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്, ഇന്നേ ദിവസം തന്നെ ഡി എം ഒയുടെ ചാർജുള്ള ഓഫീസർ അന്ന് സ്ഥലം സന്ദ- സംഭവ സ്ഥലം സന്ദർശിച്ച് അവിടുത്തെ സ്ഥിതിഗതികൾ വീണ്ടും വിലയിരുത്തും. അത് കൂടാതെ തന്നെ നാളത്തെ നാളെ തന്നെ ജില്ലാ ആശുപത്രിയിലെ ഫിസിഷ്യന്റെ നേതൃത്വത്തിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർ അവിടെ അവിടെ നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും മോണിറ്റർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ പ്രദേശത്ത് മറ്റേ ഈ സാംക്രമിക രോഗങ്ങൾ ആർക്കെങ്കിലും പടർന്നു പിടിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു നിരീക്ഷണം ഉണ്ടാകും എന്ന് അവർ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും സമരമുഖത്തേക്ക് തന്നെ ശക്തമായിട്ടുണ്ടാകും.